ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയെന്ന് ഇവർക്ക് മനസ്സിലായി. പിന്നീട് ചോദിച്ച് ചോദിച്ച് വന്നപ്പോഴത്തേക്കും അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇതുപോലെ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ആരൊക്കെ എടുത്തിട്ടുണ്ട്? 3 പേരും എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എത്ര എടുത്തിട്ടുണ്ട്? അതറിയില്ല. ജോലിക്കാർ എന്ന് പറയുന്നൊരു സംഭവം പോലും ഞാൻ അവരെ അങ്ങനെ പോലും അല്ല കണ്ടിരുന്നത്. വീട്ടിലുള്ള 3 പേര് അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ പേര് പുറത്ത് വിടരുത്, നമുക്കത് പറ്റൂല, നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, ഇത് മുഴുവൻ പറയുന്നതും കൂടുതലാ ഭർത്താക്കന്മാരാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് പൈസ നഷ്ടപ്പെട്ടതൊന്നും അല്ല ഇവിടുത്തെ ഫസ്റ്റ് പ്രശ്നം. അതെന്നെ ഓക്കെ, പൈസ പോയി എന്നുള്ളത് ശരിയാണ്. എന്നെ വിശ്വസിച്ച് എനിക്ക് കിട്ടാനുള്ള വരുമാനമാണ് പോയിരിക്കുന്നത്. അപ്പം എന്ത് ഹെൽപ്പാണെങ്കിലും എന്നോട് ചോദിക്കുക, നമ്മൾ ഈ കള്ളം പറഞ്ഞെടുക്കാതിരിക്കുക എന്നുള്ളത് ഞാൻ അവരന്ന് പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. അപ്പോൾ ആ സോറി ചേച്ചി, ഇനി അങ്ങനെ ആവർത്തിക്കില്ല എന്നവർ പറഞ്ഞു. അപ്പോഴും അവരിങ്ങനെ അടിക്കൂടെ വാരിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ആ കുട്ടി പറഞ്ഞു ബില്ല് കയ്യിലില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ആ കടയുടെ നമ്പർ തന്നാൽ മതി, ഞാൻ അവരോട് ബില്ല് ചോദിക്കാം, അവരുടെ കയ്യിൽ ബില്ല് കാണണമല്ലോ. അപ്പോൾ ഈ കുട്ടി പെട്ടെന്ന് ഇപ്പോൾ തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞ് കട്ട് ചെയ്തിട്ട് പോവുകയാണ് ചെയ്തത്. എൻ്റെ അമ്മ, അവർ നമ്മുടെ വീട്ടിലുള്ള പിള്ളേരെ പോലെ അവർ പാവങ്ങളാണ് 3 പേര്, ഒന്നുമേ ചെയ്യില്ല.